റോഡിന്റെ കുഴിയിൽ വീണ് ആൾക്കോ വാഹനത്തിനോ കേടുപാട് പറ്റിയാൽ അതിന് നഷ്ടപരിഹാരത്തിനായി ഒരു വർഷത്തോളമായി കലൂരിൽ ഇതിനായി പ്രത്യേക കോടതി പ്രവർത്തിക്കുന്നുണ്ട് കോർട്ട് ഫീ ഇല്ല വക്കീൽ ഫീ വേണ്ട വെള്ള പേപ്പറിൽ പരാതിപ്പെട്ടാൽ മാത്രം മതി പക്ഷേ ഇവർ പറയുന്നത് ഒരു പരാതി പോലും ഇവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് ഈ ഒരു സംഭവം ഉള്ളതാണോ അതോ വെറുതെ ഫേക്ക് ന്യൂസ് ആണോ എന്നുള്ളത് അറിയാനായിട്ട് എന്തായാലും നമ്മൾ അവിടെ നിന്ന് പോയി നോക്കാൻ തന്നെ തീരുമാനിച്ചേക്കാണ് അങ്ങനെ നമ്മൾ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്ത് മാറേണ്ട ഡിസ്ട്രിക്ട് കോർട്ട് കോംപ്ലക്സിൽ കോംപ്ലക്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് മോട്ടോർ വാഹന അപകട ട്രൈബ്യൂണൽ ഓഫീസിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ അകത്തുള്ള നമുക്ക് ഇവിടെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടെ ഒന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മെസ്സേജിൽ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ ഈയൊരു ഓഫീസിൽ സമീപിക്കാൻ സാധിക്കുന്നതാണ് നിലവിൽ നിങ്ങൾക്ക് ഒരു വീൽ മുഖേനയോ അതല്ലെങ്കിൽ നേരിട്ട് വന്നോ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ പരാതി ഇവിടെ ബോധ്യപ്പെടുത്താതെ തന്നെയാണ് പരാതിക്കായിട്ട് ആകെ വേണ്ടതെന്ന് പറഞ്ഞാൽ അഞ്ച് രൂപയുടെ ഒരു ആപ്ലിക്കേഷൻ ഫോം മാത്രമാണ് വേണ്ടത് റോഡിന്റെ പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്ക് ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പി ഡബ്ല്യു ഡി എഞ്ചിനീയറിനെ പ്രതിയാക്കി നിങ്ങൾക്ക് വാദിയായിട്ട് ഇവിടെ കേസ് ഫയൽ ചെയ്യാൻ സാധിക്കുന്നതാണ് അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ കേസുകളും ഇവിടെയുള്ള കോടതിയിൽ തന്നെയാണ് തീർപ്പാക്കുകയും ചെയ്യുന്നത് ചില കേസുകൾക്ക് എഫ്ഐആറും കാര്യങ്ങളും ആവശ്യമായിട്ട് വരും ഈ ഒരു മെസ്സേജ് വാട്സ്ആപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് വഴി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അപ്പോൾ ഇതുള്ളതാണോ ഇല്ലയോ എന്നാണ് നമ്മൾ ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്ത് തന്നെ അങ്ങനെ ഒരു സ്ഥലമുണ്ട് അപ്പോൾ നമ്മുടെ റോഡിന്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയുള്ള ആക്സിഡന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരെ കംപ്ലയിൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ് ഈ ഒരു ഇൻഫർമേഷൻ മാക്സിമം ആളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക കാരണം ഈ ഒരു ഓഫീസിന്റെ സേവനം നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ എപ്പോഴെങ്കിലും ആവശ്യമായിട്ട് വന്നേക്കാം